ആഗോള സമാധാനത്തിന്റെ ദൂതനായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മാറുമോ? സമാധാന നോബൽ നേടാൻ വേണ്ടിയുള്ള തീവ്ര പരിശ്രമമാണ് ഇപ്പോൾ ട്രംപ് നടത്തിവരുന്നതും. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുന്നത് കൂടാതെ മറ്റൊരു സംഘർഷവും ട്രംപ് ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ട്. azerbaijan ഉം armenia യും തമ്മിൽ പതിറ്റാണ്ടുകൾ നീണ്ട സംഘർഷത്തിന് അവസാനം കുറിച്ച് സമാധാന കരാർ ഒപ്പുവച്ചു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ armenia പ്രധാനമന്ത്രി നിക്കോൾ പഷിനിയാനും azerbaijan പ്രസിഡന്റ് ഇൽഹാം അലിയേവും തമ്മിൽ വൈറ്റ് ഹൌസിലാണ് ഒപ്പുവച്ചത്. ഇതോടെ ട്രംപ് നോബൽ സമ്മാനത്തിലേക്ക് ഒരു പടി കൂടി അടുത്തുവെന്നാണ് വിലയിരുത്തൽ. സംയുക്ത പ്രഖ്യാപനത്തിൽ ഒപ്പുവയ്ക്കാൻ വാഷിംഗ്ടണിലെത്തിയ azerbaijan പ്രസിഡന്റ് ഇൽഹാം അലിയേവിനെയും armenia പ്രധാനമന്ത്രി നിക്കോൾ പഷിയാനെയും അഭിനന്ദിക്കുന്നു. മുപ്പത്തഞ്ച് വർഷത്തോളം ഇവർ ശത്രുതയിലായിരുന്നു. ഇപ്പോൾ ഇവർ സുഹൃത്തുക്കളാണ്. ഇനിയും ഒരുപാട് കാലം ഇവർ സുഹൃത്തുക്കളായിരിക്കും. പരസ്പരം പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും മാനിക്കുക, നയതന്ത്ര ബന്ധം പുനരാരംഭിക്കാനും വ്യാപാരം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം പുനഃസ്ഥാപിക്കാനും അവസരം കൈവന്നിരിക്കുകയാണ്, ട്രംപ് പറഞ്ഞു. ഊർജ, വാണിജ്യ, നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യാ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരു രാജ്യങ്ങളുമായി യു എസ് കരാറുകൾ ഒപ്പുവച്ചു. പ്രതിരോധ സഹകരണത്തിൽ azerbaijan ന് ഏർപ്പെടുത്തിയിരുന്ന ഉപരോധം യു എസ് പിൻവലിച്ചു. സമാധാന കരാർ ഒപ്പിട്ടതോടെ മൂന്ന് പതിറ്റാണ്ടിലേറെ പ്രാദേശിക തർക്കങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു ഗതാഗത ഇടനാഴിക്ക് തുടക്കമാകും. അതിർത്തി പ്രശ്നത്തിൽ മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായ ഇരു രാജ്യങ്ങളും തമ്മിൽ മുപ്പത്തഞ്ച് വർഷമായി രൂക്ഷമായ സംഘർഷത്തിലായിരുന്നു. azerbaijan armenia സമാധാന കരാർ ട്രംപിന് നേട്ടമായപ്പോൾ തങ്ങളുടെ സ്വാധീന വലയത്തിനുള്ളിലെന്ന് കണക്കാക്കുന്ന രാജ്യങ്ങൾ തമ്മിൽ സമാധാനം നടപ്പിലാക്കാൻ യു എസിന് സാധിച്ചത് റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. അതേസമയം ഡൊണാൾഡ് ട്രംപിന് സമാധാന നോബൽ സമ്മാനം നൽകുന്നതിന് പിന്തുണച്ചുകൊണ്ടാണ് ഇരു രാജ്യങ്ങളും രംഗത്ത് വന്നത്. azerbaijan പ്രസിഡന്റ് ഇൽഹാം അലിയേവ് അർമേനിയയ്ക്കൊപ്പം നോമിനേഷന് പിന്തുണ നൽകി കത്തയച്ചു. താനും പ്രധാനമന്ത്രി പാഷിന്യാനും നോബൽ കമ്മിറ്റിക്ക് ട്രംപിന് സമാധാന നോബൽ നൽകണമെന്നാവശ്യപ്പെട്ട് കത്തയക്കുമെന്ന് azerbaijan പ്രസിഡന്റ് വൈറ്റ് ഹൌസിൽ നടന്ന പരിപാടിയിൽ പറഞ്ഞു. ട്രംപിന് നോബൽ സമ്മാനത്തിന് അർഹതയുണ്ടെന്ന് തന്നെയാണ് താൻ കരുതുന്നതെന്ന് അർമേനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യാൻ പറഞ്ഞു. താൻ പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം അവസാനിപ്പിച്ചതായി ട്രംപും ചടങ്ങിൽ അവകാശപ്പെട്ടു. ഇതോടെ നോബൽ സമ്മാനത്തിന് ട്രംപിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം അഞ്ചായി ഉയർന്നിട്ടുണ്ട്. നേരത്തെ പാകിസ്ഥാനും ട്രംപിന് നോബൽ സമ്മാനം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. israel പ്രധാനമന്ത്രി benjamin netanyahu ട്രംപിന് നോബൽ സമ്മാനം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചിരുന്നു. കംബോഡിയയും ട്രംപിന്റെ നോബൽ സമ്മാനത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതിൽ ഉൾപ്പെടെ ട്രംപ് സ്വീകരിച്ച നടപടികൾ മുൻനിർത്തി അദ്ദേഹത്തിന് നോബൽ സമ്മാനം നൽകണമെന്നാണ് ആവശ്യം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ താൻ ഇടപെട്ടുവെന്ന് ട്രംപ് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. കംബോഡിയ തായ്ലൻഡ് സംഘർഷം അവസാനിപ്പിച്ചതിലും ട്രംപ് ഇടപെട്ടിരുന്നു.